അഭിജിത്തില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, amala പോൾ രഹസ്യം വെളിപ്പെടുത്തുന്നു. amala പോൾ താരമായത് വളരെ വേഗത്തിലാണ്. ജൂനിയറായി വന്ന് സീനിയറായതല്ല, നേരെ വന്ന് കയറിയത് തന്നെ നല്ല സീനിയോറിറ്റിയുള്ളവരേക്കാൾ പൊക്കത്തിലേക്കാണ്. എന്നാൽ അവർക്കൊന്ന് പിഴച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ പിഴവ്. ദൈവത്തിരുമകൾ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അതിന്റെ സംവിധായകൻ എ എൽ വിജയുമായി അടുത്തു. ആ അടുപ്പം പ്രണയമായി വിവാഹത്തിലെത്തി. ഒരു വർഷത്തെ ദാമ്പത്യം. അതോടെ എല്ലാം തീർന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് amala തന്നെ പറയും, കേൾക്കുക. പതിനെട്ടാം വയസ്സിലാണ് ഞാൻ സിനിമയിലേക്കെത്തുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ വിവാഹം, ഇരുപത്തിനാലാം വയസ്സിൽ വിവാഹമോചനം. cinema മേഖലയിൽ തന്നെയാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ പെൺകുട്ടികളെപ്പോലെ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ആരും എന്നെ ഉപദേശിക്കാനുമില്ലായിരുന്നു. എന്റെ തെറ്റുകളിൽ നിന്നാണ് ഞാൻ പലതും പഠിച്ചത്. വിവാഹമോചനത്തിന് ശേഷം ഒത്തിരി കരഞ്ഞു. എന്നാൽ അതെനിക്കൊരു പാഠം തന്നെയായിരുന്നു. വിജയിനെ ഞാനിപ്പോഴും സ്നേഹിക്കുന്നു. ഇനിയെന്നും അങ്ങനെ തന്നെയായിരിക്കും. ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് വിജയ്. സമയം കടന്നു പോകുമ്പോൾ സ്നേഹവും കടന്നു പോകുന്നു. വിവാഹമോചനം എന്നെ സംബന്ധിച്ചിടത്തോളം വേദന നിറഞ്ഞതും ബുദ്ധിമുട്ടേറിയ തീരുമാനവുമായിരുന്നു. പിരിയാൻ വേണ്ടിയല്ല ആരും വിവാഹിതരാകുന്നത്. ജീവിതം എപ്പോഴും പ്രവചനാതീതമാണ്. വിജയിനെ വിവാഹം കഴിച്ചതല്ല, എന്റെ പ്രായത്തിന്റെ എടുത്തുചാട്ടമായിരുന്നു ആ വിവാഹം. എന്നാൽ ഇതിലെനിക്ക് പരാതിയോ പശ്ചാത്താപമോ ഇല്ല. സങ്കടം വരുമ്പോൾ ഭാവിയെക്കുറിച്ചോർത്ത് ആശ്വസിക്കും. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ മുന്നോട്ടു പോകാനാണിഷ്ടം. ഒരുപാട് ആളുകൾ എന്നെ പിന്തുടരുന്നുണ്ട്. നിങ്ങളുടെ വിവാഹജീവിതം മോശമാണെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ മടിക്കരുത് എന്നാണ് അവർക്ക് കൊടുക്കാനുള്ള ഉപദേശം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും കുടുംബം തുണയായിരുന്നു. പ്രത്യേകിച്ച് സഹോദരൻ അഭിജിത്ത്. അവനാണെനിക്ക് പരിപൂർണ പിന്തുണ തന്നത്. അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും amala പോൾ വ്യക്തമാക്കുന്നു. ഈ കുടുംബത്തെക്കുറിച്ച് ആ വിവാഹത്തിനു മുമ്പ് ഒരു നിമിഷം ഓർത്തിരുന്നെങ്കിൽ, അവരെ അനുസരിച്ചിരുന്നെങ്കിൽ രണ്ട് കുടുംബം രക്ഷപ്പെടുമായിരുന്നു, ഒരു നാണക്കേടുമില്ലാതെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.